അപ്പോൾ നേരത്തെ ഇവിടെ ഒരു പരാമർശം ഉണ്ടായി, ഖുർആനും സുന്നത്തും, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ഖുർആനും സുന്നത്തും എന്താണ് പഠിപ്പിച്ചത് അത് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്കൊരു സംശയമുണ്ട്. രണ്ടായിരത്തി നാലിലെ അൽമനാറിൽ അള്ളാഹുവിന് ഭാഗമുണ്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിലപാട് അറിയാൻ ആഗ്രഹമുണ്ട്. എന്താണ് നിങ്ങളുടെ നിലപാട്? അള്ളാഹുവിന് ഭാഗമുണ്ട് എന്ന് ഏത് ഖുർആനിലാണ്, ഏത് സുന്നത്തിലാണ് പഠിപ്പിച്ചിട്ടുള്ളത്?
ചോദ്യകർത്താവിന്റെ ചോദ്യം, അൽമനാറിൽ അള്ളാഹുവിന് ഭാഗമുണ്ട് എന്ന ഒരു പരാമർശം വന്നിട്ടുണ്ട്, അത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. ശരിയല്ല, അത് ആ ലേഖകന്റെ എഴുത്തിൽ വന്ന അബദ്ധമാണ്. അതേസമയത്ത് ഇവിടെ പറഞ്ഞ വിഷയം ഞാനാണ് സംസാരിച്ചത്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാന്മാരായ മുൻഗാമികൾ അഥവാ പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും എന്താണോ പറഞ്ഞിട്ടുള്ളതും സലഫ് സാലിഹുകളായ മഹാരഥന്മാരായ പണ്ഡിതന്മാർ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് മുജാഹിദുകൾക്കും പറയാനുള്ളത്. അതേ വിഷയം തന്നെയാണ് കേരളത്തിൽ മുജാഹിദുകളെ എതിർക്കുന്ന അശ്അരികൾ. കാരണം അവ അശ്അരികൾ അഹ്ലുസുന്ന അല്ല, അശ്അരികൾ അഹ്ലുസുന്നയ്ക്ക് പുറത്താണ്. അശ്അരികൾ വിശ്വസിക്കുന്ന വിശ്വാസം അതൊരിക്കലും അഹ്ലുസുന്നയുടെ വിശ്വാസമേ അല്ല. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നയുടെ വിശ്വാസമാണ് എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾ പറയേണ്ടത് ഞങ്ങൾ അശ്അരികളുടെ വിശ്വാസമാണെന്ന് പറയണം. കാരണം അശ്അരി ത്വരീഖത്ത് അഹ്ലുസുന്നയ്ക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ അശ്അരികൾ വിശ്വസിക്കുന്ന വിശ്വാസത്തെക്കുറിച്ചല്ല, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വിശ്വസിക്കുന്ന വിശ്വാസപ്രകാരം ഞങ്ങൾ പറഞ്ഞത് നൂറുക്ക് നൂറ് ശതമാനം ശരി തന്നെയാണ്.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ നിങ്ങളുടെ തന്നെ ഉമർ മൗലവി അൽമനാറിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഫതാവൽ മനാറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാനൊന്നുകൂടി വായി വായിക്കാം. അതും വായിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ അൽമനാർ അതിൽ പറഞ്ഞത് ഞാനൊന്ന് വായിക്കാം. കുറച്ച് വായിക്കാനുള്ള ആ ഇബാറത്ത് വാക്യങ്ങൾ എൻ്റെ മൊബൈലിലായതുകൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ അൽമനാറിൽ അള്ളാഹുവിനു ജഡം, ഭാഗം, രൂപം, സ്ഥലം ഉണ്ട് എന്ന് വിശ്വസിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതാണ് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്നുള്ളത്. അപ്പോൾ ഈ തെറ്റാണ് എന്നുള്ളത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഒരു നേട്ടവും കൂടിയാണ്. കാരണം അതിനുശേഷം രണ്ടായിരത്തി എട്ടിലെ പ്രസിദ്ധീകരണങ്ങളിലും നിങ്ങൾ അള്ളാഹുവിന് വശമുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരുപാട് നിങ്ങൾക്ക് തിരുത്തേണ്ടി വന്നു. അത് അഹ്ലുസുന്ന വൽ ജമാഅത്തിലെ ഉലമാക്കളുടെ നേട്ടമാണ്.
ഏതായാലും ഇരിക്കട്ടെ, എൻ്റെ മറ്റൊരു ചോദ്യത്തിലേക്ക് അടുക്കാണ്, അടുത്ത ചോദ്യത്തിലേക്ക് അടുക്കാണ്.
ചോദ്യം ചോദ്യം
ഫാത്തിഹയുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ, ഫാത്തിഹയുടെ തീരത്ത് എൻ്റെ കയ്യിലുണ്ട്, സംശയം ചോ ഇതാക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ചോദ്യത്തിലേക്ക് വരും.
അള്ളാഹുവിൻ അള്ളാഹു അർശിൻ്റെ മേൽ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കണമെന്നും അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹു അർശിൽ ഇരിക്കുന്നു എന്ന് പരാമർശിച്ചിട്ടുണ്ട്.
ആ
ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾ പറയുന്നത്?
അതിനെക്കുറിച്ചാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ, അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ, റഹ്മാനായ റബ്ബ് അർശിൽ ആസനസ്ഥനായി. അഹ്ലുസുന്നയുടെ, ഞാൻ അതാണ് പറഞ്ഞത്, അശ്അരിയത്തിന്റെ വാദമല്ല അഹ്ലുസുന്നത്തിന്റെ വാദമാണ് ഞങ്ങൾ പറയുന്നത് എന്ന്. അശ്അരിയത്ത് പിഴച്ച വാദക്കാരാണ് എന്ന് ഞാൻ വായിച്ചുതരാം, നിങ്ങൾ ശ്രദ്ധിച്ചോളി. ആ അല്ല, നിങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ച ഫോട്ടോ കോപ്പിയൊക്കെ പിന്നെ നോക്കാം, നമുക്ക് പറയാലോ. നോക്ക് നിങ്ങള്, ഞാൻ എൻ്റെ കയ്യിലിരിക്കണത് എന്താ അറിയോ? അൽ ഗുനിയ ആരുടേത്? മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, അദ്ദേഹത്തിന്റെ അൽ ഗുനിയ. ആ അൽ ഗുനിയയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശേഷണത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഭാഗം അതിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്, അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ, അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ, റഹ്മാനായ റബ്ബ് അർശിൽ ആസനസ്ഥനായി. ഇനി ആസനസ്ഥനായി ഇരുന്നു എന്നൊക്കെ പറയാൻ പറ്റുമോ എന്ന് അശ്അരിവാദക്കാരായ കാന്തപുരം മുതൽ ഇങ്ങോട്ട് മുഴുവൻ മുസ്ലിയാക്കന്മാരെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചുതരാം. ഇനി ഞാൻ ആദ്യം അബ്ദുൽ ഖാദർ ജീലാനിയെ പറയാം. അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുല്ല പറയാൻ, അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ വിശേഷണം വന്നഹു ഇസ്തിവാഉ ദാതി അലൽ അർശി ലാ അലാ മഅനൽ ഖുഊദി വൽ മമാസതി കമാ ഖാലത്തിൽ മുജസ്സിമത്തു വൽ കറാമിയ വലാ അലാ മഅനൽ ഉലുവി വൽ റിഫഅ കമാ ഖാലത്തിൽ അശ്അരിയ. ആ എനിക്ക് അവിടെയാണ് നിങ്ങൾ പറയാനുള്ളത്. അതായത് അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി അല്ലെങ്കിൽ ആസനസ്ഥനായി എന്ന് പറയുമ്പോൾ അശ്അരിയാക്കൾ പറയും അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ അത് അബദ്ധമാണ്. പിന്നെന്ത് പറയണം? അള്ളാഹു ഔന്നിത്യത്തിലായി, അള്ളാഹു പദവിയിലായി, അങ്ങനെ അള്ളാഹുവിന്റെ ഉന്നതിയെക്കുറിച്ച് പറയണം. ആ അർത്ഥം അശ്അരിയത്തിന്റെ അർത്ഥം അഹ്ലു സുന്നയുടേതല്ല. കമാ ഖാലത്തിൽ അശ്അരിയ, അശ്അരി വിഭാഗം പറയുന്നത് പോലെ അത് തെറ്റാണ്. വലാ അലാ മഅനൽ ഇസ്തിലാഇ വൽ ഗലബതി.
കമാ ഖാലത്തിൽ മുഅ്തസില. ആധിപത്യം സ്ഥാപിച്ചു, ആധിപത്യം സ്ഥാപിച്ചു എന്ന അർത്ഥം, ആ അർത്ഥവും പാടില്ല. അതാര് പറഞ്ഞതാണ്? മുഅ്തസിലത്ത് പറഞ്ഞതാണ്. കാരണം ലിഅന്ന ശർഅ ലം യരിദ് ബിദാലിക വലാ നഖല അൻ അഹദിൻ മിന الصحابة والتابعين من السلف الصالح من أصحاب الحديث ذلك بل المنقول عنهم حمله على الإطلاق. കണ്ടോ, നിങ്ങളാ പറഞ്ഞ ആ വാചകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം, അശ്അരിയത്തിന്റെ വാദം, ഞങ്ങൾ പറഞ്ഞ വാദം തെറ്റാണെന്ന് നിങ്ങൾ പറയാൻ ഉദ്ധരിച്ച വാദം, അത് ഇസ്ലാമിന്റെ അഹ്ലുസുന്നയുടെ വാദമല്ല. റസൂലുള്ളാഹിന്റെ സഹാബികൾക്കറിയില്ല, താബിഈങ്ങൾക്കറിയില്ല, സലഫു സാലിഹീങ്ങൾക്കറിയില്ല എന്ന് വളരെ വ്യക്തമായി അബ്ദുൽ ഖാദിർ ജീലാനി. തീർന്നില്ല. ഇനി നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ ശരിയായിരുന്നു എന്ന് പറഞ്ഞു, ഞങ്ങൾ അള്ളാഹു അർശിൽ ഇരിക്കുകയാണ്, ആസനസ്ഥനാണ് എന്ന് പറഞ്ഞത് അബദ്ധമാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്റെ കയ്യിലുള്ളത് അഹ്ലുസുന്ന ഒരു ദാർശനിക പഠനം. ഇതാരുടെ പുസ്തകം? ഒരു താത്വിക ദർശനം. ആരാ എഴുതിയത്? Kanthapuram A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar. അയാൾ എഴുതുന്നത് കേട്ടോളൂ. അദ്ദേഹം പറയാണ്, അഹ്ലുസുന്ന വീക്ഷിച്ചു, സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുക എന്നാൽ അറിയാം. സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുക എന്ന് പറഞ്ഞാൽ ഇരിക്കുക, ഇരിക്കുക എന്ന് പറഞ്ഞാൽ അറിയാം. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ച് ആ രൂപം അറിയില്ല. ഇതല്ലേ ഞങ്ങളും പറഞ്ഞത്, അള്ളാഹു അർശിൽ ആസനസ്ഥനായി, അള്ളാഹു അർശിലിരുന്നു എന്ന് പറഞ്ഞാൽ അതതിന്റെ അർത്ഥമാണ്. പക്ഷേ കൈഫിയത്തറിയില്ല, കൈഫിയത്ത് മജ്ഹൂലയാണ്. അതിനെക്കുറിച്ചാണ് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് നിഷേധിക്കുന്നത് കുഫറാണ്, വിശ്വസിക്കൽ നിർബന്ധമാണ്. സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുക പോലെയുള്ള രൂപം ആജ്ഞേയമായ കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരം ബിദ്അത്താണ്. ഈ ചോദ്യം തന്നെ ചോദിക്കാൻ പാടില്ല, ബിദ്അത്താണെന്നാണ് നിങ്ങളെ കാന്തപുരം എഴുതി വെച്ചത്. ഇത് കാന്തപുരം പറഞ്ഞത് മാത്രമല്ല, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാര് മുഴുവനും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, ഇനി ഞാൻ അടുത്തത് വായിക്കാൻ പോണത്, നിങ്ങൾ അശ്അരിയത്തിലും കുറച്ചൊക്കെ ബോധമുള്ള മനുഷ്യന്മാരുണ്ട്. അശ്അരിയത്തിന്റെ തനിച്ച കുഫ്രിയത്തല്ല, കുറച്ചൊക്കെ കുറച്ചൊക്കെ ബോധമുള്ള മനുഷ്യന്മാരുണ്ടാകാം. നോക്കിക്കോളൂ നിങ്ങള്, ജൗഹറത്ത് തൗഹീദ് പരിഭാഷയും വ്യാഖ്യാനവും ശൈഖ് ഇബ്രാഹിം അൽ-ലഖാനി, വിവർത്തകനാരാ? വി പി അബൂബക്കർ മൗലവി, നെട്ടൂരുകാരൻ. അദ്ദേഹം എഴുതാണ്, ഉപരിലോകത്തെ നിങ്ങൾക്ക് കാണാവുന്ന താങ്ങുകളൊന്നുമില്ലാതെ ഉയർത്തി നിർത്തിയിട്ടുള്ളത് അള്ളാഹുവാകുന്നു. നീ കേട്ടോ, അലൽ അർശ്, പിന്നെ അവൻ സിംഹാസനത്തിൽ അഥവാ പ്രപഞ്ച ഭരണ കേന്ദ്രത്തിൽ ആസനസ്ഥനായി. കണ്ടോ, നിങ്ങൾ അർശിന് അർത്ഥം കൊടുത്തെന്താ ഇയാള് ജൗഹറത്ത് തൗഹീദില് എന്താ അർത്ഥം കൊടുത്തത്? പ്രപഞ്ച ഭരണ കേന്ദ്രം. ആരങ്ങനെ അർത്ഥം കൊടുത്തത്? മർക്കസു തദ്ബീറുൽ ആലം എന്നല്ലേ പറയണത്? ആരാ അർത്ഥം കൊടുത്തത്? നിങ്ങൾ എഴുതിയതാണ്. എനിക്കഴിഞ്ഞില്ല, ഇനി നിങ്ങൾക്ക് വരാം. ഇത് റഹ്മത്തുള്ള കാസിമി, ഞാനത് വായിക്കണില്ല, കാരണം കാസിമി നിങ്ങളാളല്ലല്ലോ. പക്ഷേ ഇനി നിങ്ങൾ കേട്ടോളൂ. ഇഹ്യാ ഉലൂമുദ്ദീൻ, ഇഹ്യാ ഉലൂമുദ്ദീൻ ആരാ എഴുതിയത്? എം ബി കുഞ്ഞു മുഹമ്മദ് ബി ബാക്കവിയാണ്. അദ്ദേഹം മുദരിസായിരുന്നു പാടൂർ. അദ്ദേഹം എഴുതിയാണ് എട്ടാമത്തെ മൂലതത്വം, അള്ളാഹു താൻ ഉദ്ദേശിച്ച അർത്ഥത്തിൽ തന്റെ അർശിൽ ഇസ്തിവാ ചെയ്തവൻ അഥവാ ആസനസ്ഥനായവനാകുന്നു. ഇനി വായിക്കാൻ പോണ ശ്രദ്ധിച്ചോ, ഇത് ഞങ്ങളല്ല, നിങ്ങളെ മുസ്ലിയാർ എഴുതിയത്. എന്താ ആ ഇരിപ്പ്? അങ്ങനെ പറയാൻ പാടില്ലെന്നല്ലേ പറഞ്ഞ്? അങ്ങനെ പറഞ്ഞ തെറ്റായി പോന്നല്ലേ? ആ ഇരിപ്പ് അവന്റെ മഹോന്നത പദവിക്കെതിരല്ല, നാശത്തിന്റെയും പുതുതായി ഉണ്ടാവലിന്റെയും അടയാളങ്ങൾ അവരിൽ അതുകൊണ്ട് ഉണ്ടാവുകയുമില്ല. അതാണ് സുമ്മസ്തവ അലൽ അർശ്. ഇനി ഇതേപോലെ തന്നെ എഴുതി വെച്ച ധാരാളം പുസ്തകങ്ങൾ വായിക്കാം. ഇനി ഞാൻ ഈ പ്രദേശത്തുള്ള സമസ്തക്കാരായ ആളുകൾക്ക് വേണ്ടി ഒന്നുകൂടി ഞാനൊന്ന് വായിച്ചുതരാം. ഇതൊന്ന് ശരിക്ക് മനസ്സിരുത്തി കേട്ടാൽ എല്ലാ തർക്കവും മനസ്സിലാകും. മാത്രല്ല, ഇവിടെ മുഖാമുഖം നടത്തിയപ്പോ നമ്മുടെ അല പിന്നെ പിന്നെ വഹാബ് സഖാഫി അയാൾ പറയുന്നുണ്ടായിരുന്നു, അള്ളാഹാൻ അങ്ങനെ വിശ്വസിച്ചു, ഇങ്ങനെ വിശ്വസിച്ചു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. ഇവർ അള്ളാഹ്ക്ക് അവയവമുണ്ടെന്ന് മനസ്സിലാക്കുന്നവരാണ്. അല്ല, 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 അള്ളാഹുവിന്റെ വിശേഷണമായി പറഞ്ഞതെന്താണോ അതങ്ങനെ തന്നെ പറയാന്നല്ലാതെ അപ്പോഴേക്ക് നിങ്ങൾ ആവശ്യമില്ലാത്ത ചിന്ത കൊണ്ടുവന്നതല്ലേ? അപ്പോഴത്തേക്ക് നിങ്ങൾ ആവശ്യമില്ലാത്ത അർത്ഥം കൊണ്ടുവന്ന് സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിച്ചതല്ലേ? ഞാൻ വായിക്കാൻ കേട്ടോളൂ, നോക്കൂ നിങ്ങൾ. അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ, ഇവിടെ കാണാം അള്ളാഹുവിനോട് ചേരും വിധം അവൻ അർശിൽ ശരിയായി ഇരുന്നു. കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട്. ഞാൻ എല്ലാവർക്കും വേണ്ടി പറയാൻ, കാരണം ഇത് ഞങ്ങളെ ഒരു വശത്താക്കാൻ വേണ്ടി, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവരാക്കാൻ വേണ്ടി, ഞങ്ങൾ മുജസ്സിമിന്റെ വാദക്കാരാണെന്ന് പറയാൻ കുറെ കാലമായി ഈ അശ്അരി കൂട്ടം കേരളത്തിലുടനീളം നടക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് പിടിച്ചു കെട്ടാൻ തന്നെയായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്. ഒന്നല്ല, ഒരായിരം. അള്ളാഹുവിന്റെ ഖുർആനിൽ പോലും കേരളത്തിൽ അശ്അരികൾക്ക് വിശ്വാസമില്ല. നിങ്ങളെ വിശ്വാസപ്രകാരം ഇത് ഖുർആൻ അല്ല എന്നല്ലേ വിശ്വസിക്കുന്നത്? മുസാഫ് പ്രിന്റ് ചെയ്ത മുസാഫ് അത് ഖുർആൻ അല്ല എന്നല്ലേ അശ്അരിയത്തിന്റെ വാദം? തെളിവ് നിരത്തി പറയാൻ എനിക്ക് സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ഇവരെഴുതിയത് എന്താ? അള്ളാഹുവിനോട് ചേരും വിധം അവൻ അർശിൽ ശരിയായി ഇരുന്നു.
ആരാ പറഞ്ഞത്? പൂർവികരായ മഹാന്മാർ അങ്ങനെ അർത്ഥം കൊടുത്തിട്ടുണ്ടെന്ന് കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട്. കഴിഞ്ഞില്ല എന്ന അർത്ഥം ഇവിടെ നൽകിയിരിക്കുന്നു. തഫ്സീറു ജലാലൈനി അൽ അറാഫ് അൻപത്തിനാല്, അർ-റഅദ് രണ്ട്, ത്വാഹ അഞ്ച്, യൂനുസ് മൂന്ന്, അൽ ഫുർഖാൻ അമ്പത്തൊമ്പത്, അസ്-സജദ നാല്, അൽ ഹദീദ് നാല് എന്നീ ആയത്തുകളിലൊക്കെ ഇങ്ങനെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇരുന്നു എന്ന് ശബ്ദം കേൾക്കുമ്പോ ഇങ്ങട് അതാണ് നിങ്ങളെ പറ്റിയത്. അശ്അരികളായ മുഴുവൻ മുസ്ലിയാക്കന്മാർക്ക്, സമസ്തയിലെ മുസ്ലിയാക്കന്മാർക്ക് മുഴുവൻ പറ്റിയ പിഴവെന്താണ്? കെ വി തുറന്നു പറയാൻ, അങ്ങനെ ഇരുന്നു എന്ന ശബ്ദം കേൾക്കുമ്പോൾ ഒട്ടും ചിന്തിക്കേണ്ടതില്ലാതെ നമ്മുടെ മനസ്സുകളിലേക്ക് ഓടിയെത്തുന്ന പ്രക്രിയ അല്ല അള്ളാഹുവിൻ്റേത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതിനാദ്യം അശ്അരിയത്തിന്റെ കുപ്പായം ഊരിക്കള. മഹാനായ അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല അങ്ങ് ആ അദ്ദേഹത്തിന്റെ കൂഫയിലെ പള്ളിയിൽ അവിടുന്ന് ആ കുപ്പായം ഊരിയെടുത്ത് ചുരുട്ടി എറിഞ്ഞിട്ട് ഞാൻ ഇതുവരെ വിശ്വസിച്ച മുഴുവൻ വിശ്വാസങ്ങളും ഇതാ ഈ കുപ്പായം എറിഞ്ഞതുപോലെ ഊരി എറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അശ്അരികളെ നിങ്ങൾ പറയണം. കാരണം നിങ്ങളാണ് ഇവിടെ ജനങ്ങളെ മഹാതെറ്റിലേക്ക് കൊണ്ടുപോയത്. ഒരു കാര്യം പറയുമ്പോഴേക്ക് അത് അള്ളാന്റെ വിശേഷണത്തെ അള്ളാന്റെ വിശേഷണമായി കാണാതെ മനുഷ്യന്റെ വിശേഷണത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിട്ട് ഈ സമൂഹത്തിൽ അള്ളാഹുവിനെ കളിയാക്കിയത് ഈ കേരളത്തിലെ സമസ്ത പുരോഹിതന്മാരെന്ന അശ്അരികളാണ്. അതാണ് കെ വി മുഹമ്മദ് മുസ്ലിയാർ പറയാണ്, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്, അങ്ങനെ നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. എന്നാൽ എന്നാൽ എന്ത് ചെയ്യണമെന്നറിയുമോ? അള്ളാഹുവിൻ്റെത് അങ്ങനല്ല, അവൻ സൃഷ്ടികളുമായി യാതൊരു സദൃശ്യവും ഇല്ലാത്തവനാണല്ലോ. അപ്പോ അള്ളാഹു ഇരുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മള് ചന്തി കുത്തിയിരിക്കണതിനെ കുറിച്ചല്ലേ മുസ്ലിയാക്കന്മാരെ പറയേണ്ടത്? അത് നിങ്ങളുടെ അബദ്ധമാണ്, അശ്അരിയത്തിന്റെ കടുത്ത ദുർ ദുർവ്യാഖ്യാനമാണ് എന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞില്ല. എന്നാൽ വളരെ അവധാനതയോടും സൂക്ഷ്മതയോടും കൂടി മാത്രമേ പൂർവികന്മാർ ഇവിടെയും അത്തരം സ്ഥലങ്ങളിലുമൊക്കെ വ്യാഖ്യാനം നൽകിയിട്ടുള്ളൂ. ഇനി നിങ്ങൾ കേട്ടോ, നിങ്ങൾ ചോദിക്കാൻ പോണ ചോദ്യം എന്താണെന്ന് എനിക്കറിയാം. അവിടെ ഒന്നും കൂടി കേട്ടോളൂ. അള്ളാഹുവിന്റെ കൈ, അങ്ങനെ പറയാൻ പാടല്ലോ, അങ്ങനെ പറയാൻ പാടല്ലോ, പാടില്ല എന്നാണ് അശ്അരികൾ പറയും. കൈ ഏ പറയരുത്, അത് മനുഷ്യന്റെ കൈയായി പോകില്ലേ. അതാണ് ഈ സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് മനസ്സിലാക്കാത്തതിന് കുഴപ്പമാണ് കേരളത്തിലെ സമസ്ത മുസ്ലിയാക്കന്മാർക്ക് മുഴുവനും പറ്റിയത്. അപ്പൊ അള്ളാഹുവിന്റെ കൈ, കൈ എന്ന് ഖുർആനിൽ പലയിടത്തും കാണാം. ആലു ഇമ്രാൻ ഇരുപത്തി ആറ് എഴുപത്തി മൂന്ന്, മാഇദ അറുപത്തിനാല്, അൽ ഫത്ഹ് പത്ത്, അൽ മുഅ്മിനൂൻ എൺപത്തെട്ട് മുതലായവ നോക്കുക. ഇനി അള്ളാഹുവിന്റെ കണ്ണുകളെ പറ്റിയും ഖുർആനിലുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ കണ്ണോ? ഇതേതാ വഹാബിയാണോ? ഏ അങ്ങനെ മസിൽ പിടിച്ച് ചോദിക്കൊന്നും വേണ്ട, ഇത് കെ വി എഴുതിയതാ. കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട് അള്ളാഹുവിന്റെ കണ്ണുകളെ കുറിച്ചുമുണ്ട്. സൂറത്ത് ത്വാഹ മുപ്പത്തി ഒൻപത്, ഹൂദ് മുപ്പത്തിയേഴ്, അൽ മുഅ്മിനൂൻ ഇരുപത്തിയേഴ്, അത്തൂർ നാൽപ്പത്തെട്ട്, അൽ ഖമർ പതിനാല്. ഹദീസുകളിലും ഇത്തരം പരാമർശങ്ങൾ വന്നിരിക്കുന്നു. കണ്ടോ? ഇതൊന്നും സൃഷ്ടികളിലേക്ക് ചേർക്കരുത്. നിങ്ങൾക്ക് പറ്റിയ നിങ്ങളുടെ മുസ്ലിയാക്കന്മാരുണ്ടാക്കിയ മുഴുവൻ ദുർവ്യാഖ്യാനങ്ങളെയും തകർത്തെറിഞ്ഞിരിക്കുകയാണിത്. ഇനി ഒരു ചോദ്യം നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ചോദിക്കാനുണ്ടാവില്ല, ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഈ അള്ളാഹുവിന്റെ വിശേഷണങ്ങളെല്ലാം അത് സൃഷ്ടികളുടെ വിശേഷണത്തേക്ക് ചേർത്തിട്ടാണ് നിങ്ങൾ ചോദ്യമുണ്ടാക്കുന്നത്, നിങ്ങൾ വിഷയം പറയുന്നത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഒരിക്കലും അള്ളാഹു അവന്റെ വിശേഷണമായി പറഞ്ഞത് എന്തൊക്കെയാണോ അതങ്ങനെ തന്നെ വിശ്വസിക്കണമെന്നല്ലേ അഹ്ലുസുന്നയുടെ നിലപാട്. അമിർറൂഹ അമിർറൂഹ, അതിനെ നിങ്ങൾ നടത്തണം. ഹൈസു ശാഅത്ത് അല്ലെങ്കിൽ മാ ശാഅത്ത്, എങ്ങനെ വന്നോ അങ്ങനെ നടത്തണമെന്നല്ലേ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. ഇനി നിങ്ങൾ പറയാം അബ്ദുൽ ഖാദർ ജീലാനി പറഞ്ഞ വാദം തെറ്റാണോ? നിങ്ങളെക്കുറിച്ച്, അശ്അരികളെ കുറിച്ച് അവരുടെ വാദം തെറ്റാണെന്ന് അദ്ദേഹം എഴുതിയത് തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ പറയുക. അപ്പോ ഞാൻ പറഞ്ഞു വെച്ചത് അള്ളാഹുവിന്റെ വിശേഷണങ്ങളായി ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അതിനേക്കാളും കടുത്ത് എഴുതിപ്പോയിട്ടുണ്ട് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അതെ, ഞങ്ങൾക്ക് സുന്നികൾ തെളിവായിട്ട്, സുന്നികളെ ഞാൻ വിളിക്കൂല, സമസ്തക്കാര് സമസ്തക്കാര് ഞങ്ങൾക്ക് തെളിവായിട്ടല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ബോധ്യമാൻ പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ കിതാബുകൾ ധാരാളമുണ്ട് മഹാന്മാരെഴുതിയത്. ഇമാം ആജുറിയുടെ ഇങ്ങോട്ടോ, ഇമാം ആജുറിയുടെ അശ്ശരിയ വായിക്ക്, ഇമാം ബൈഹഖിയുടെ അൽ അഖീദ വായിക്ക്, അതുപോലെ തന്നെ ഇമാം അശ്അരിയുടെ അൽ ഇബാന വായിക്ക്, അതുപോലെ തന്നെ പിന്നെ പണ്ട് അവരൊക്കെ എഴുതിയിട്ടുള്ള കിതാബുകൾ വായി, അതിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. അല്ലാതെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ എഴുതിയ വിഷയം ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ എന്താ പറയാ? എന്നിട്ടും നിങ്ങൾ ഞങ്ങളെ പേരെ കുതിരായ ആദ്യം പറയേണ്ട കാന്തപുരത്തിനെയാണ്. ഏയ്, ആദ്യം നിങ്ങൾ കാന്തപുരത്തെ പറ. ഇപ്പൊ ഈ മുദബ്ബിറുൽ ആലത്തിന്റെ വിഷയത്തിൽ കാന്തപുരം മുശ്രിക്കാണെന്ന് പറഞ്ഞില്ലേ, അതുപോലെ നിങ്ങൾ പറ കാന്തപുരം ഇതിൽ അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് പറ ആദ്യം, അപ്പോഴല്ലേ ശരിയാകുക.